Hello guys, welcome back to another episode. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് സ്പാനിഷ് ആർമി അടിച്ചു മാറ്റിയ നമ്മുടെ എന്താ പറയുക, നമ്മൾ ഗവർണർക്ക് കൊടുക്കാൻ വെച്ചിട്ടുള്ളൊരു സാധനമുണ്ട്. അത് ഈ ബിൽഡിങ്ങിൻ്റെ അകത്ത് എവിടെയാണുള്ളത്. അപ്പോൾ നമ്മൾ അത് അടിച്ചു മാറ്റണം, അവന്മാരെ നിന്ന് തിരിച്ചെടുക്കണം. അതാണ് ഇപ്പോഴത്തെ ടാസ്ക്. നമുക്കിതിൻ്റെ ഉള്ളിൽ കയറാനുള്ള വഴി കാണണം. ഇതിനകത്ത് മൊത്തം ഇവരുടെ ആൾക്കാരാണുള്ളത്. നമുക്ക് ഈ വഴി ഒന്ന് കയറി നോക്കാം. അതാ മേലെ നിന്ന് ആരോ നമ്മളെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. കുഴപ്പമില്ല. ഇതിനകത്ത് ആരൊക്കെയോ ഉണ്ട്. അപ്പോൾ നമുക്ക് നൈസായിട്ട് കയറി നോക്കാം. ഓക്കെ, ഒരാളെ തീർത്ത്. ഇവൻ തടിയാണ്, ഇവനെ അറ്റാക്ക് ചെയ്ത് തീർക്കൽ കുറച്ച് പാടാ. ആകെയുള്ള ഓപ്ഷൻ പുറത്തുനിന്ന് അടിച്ച് വീഴ്ത്തുക എന്നുള്ളതാണ്. ഇവിടെ ഒരുത്തനുണ്ട്. നമുക്ക് അവനെ പുറകെ കൂടെ അടിക്കാൻ പറ്റുമോ നോക്കാം. അവൻ നമ്മളെ നൈസായിട്ട് കണ്ടിട്ടുണ്ട്. പോയി തീർത്തളയാം. അവിടെ രണ്ടാളുണ്ടായിരുന്നു അല്ലേ? അയ്യോ, ആൾക്കാർ കൂടി. പണിപാളി. ഈ തടിയന്മാരുടെ കയ്യിൽ ബോംബുണ്ടാവും. അവന്മാരിടയ്ക്ക് ബോംബ് ദൂരെ നിന്നൊക്കെ നമ്മുടെ മേലെ ബാക്കി അവനെ തീർത്ത്, ഇവനെയും തീർത്ത്. ഓക്കെ, ഇനി നമുക്ക് പിന്നെ മേലോട്ട് പോകാനുള്ള വഴി നോക്കാം. ഇതിലെ കയറി പോകാൻ പറ്റുമോ നോക്കാം. ഇതിലെ വഴിയുണ്ടോ? ഓക്കെ, ആ ഇതിലെ പിടിച്ച് കയറാൻ പറ്റും തോന്നുന്നുണ്ട്. വേണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം. എൻ്റെ ഉള്ളിൽ കൂടെ സ്റ്റെപ്പ് എന്തോ ഉണ്ട്, അതിലേ കയറാൻ നോക്കാം. അതിലേ കയറാൻ പറ്റുമോ നോക്കാം. ഇല്ല ഇല്ല, ഇത് പുറത്തെ നമ്മൾ വന്ന വഴി. ഓക്കെ, ഇതാ ഇതിലേ പോവാം. ഇതൊരു ഓപ്പൺ ഏരിയ ആണ്. ഇവിടെ ആരെങ്കിലും ഉണ്ടോ നോക്കാം. താഴെ ആരുമില്ല. മേലെ ആരൊക്കെയോ തോക്കൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. നമുക്ക് സ്റ്റെപ്പ് കൂടെ കയറി നോക്കാം.
അവിടെ ഒരുത്തനുണ്ട്, അവൻ നമ്മളെ കണ്ടു. ഓക്കെ, അവൻ വരുന്നതിന് മുന്നേ നമുക്ക് ഇവനെ തീർക്കാം. ഒരാളെ തീർത്തു. ഇവിടെ രണ്ടാളുണ്ടല്ലേ. ഓ, ഒരു വെടി കൊണ്ട് ആദ്യം തോക്കുകാരനെ തീർക്കാം. ഓക്കെ, അവൻ്റെ കാര്യം തീരുമാനമായി. ഇനി നമുക്ക് ഇവനെ തീർക്കാം. സിമ്പിൾ. നമുക്കത് അപ്പുറത്താണ് നമ്മുടെ ആ ഡോറുള്ളത്. സാധനം എയർ അസാസിൻ ചെയ്തിട്ടുണ്ട് ഒരുത്തനെ. അപ്പോഴേക്കും കുറേ ആൾക്കാരെത്തി. ഓക്കെ, ഇനി നമുക്ക് ഇവന്മാരെ ഇവിടെ നിന്ന് തീർക്കാം. എല്ലാത്തിനും ഒരാൾ കഴിഞ്ഞ് രണ്ടാമത്തെ ആള് നമ്മളെ അവനും തീർത്ത്. എല്ലാവരെയും നമ്മൾ തീർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നൈസായിട്ട് ആ ഡോറ് തുറന്നതിൻ്റെ ഉള്ളിൽ കയറാം. ഇത് നമുക്ക് ഗവർണർക്ക് കൊടുക്കാനുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ഈ സാധനം റിട്രീവ് ചെയ്തിട്ടുണ്ട്. ഇത് ബോണറ്റിൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയ ഷുഗറാണ്. അത് മൊത്തം നമുക്കിപ്പോൾ എടുത്തുകൊണ്ട് പോകാൻ കഴിയൂല. അതുകൊണ്ട് തൽക്കാലം നമുക്ക് കിട്ടിയതും കൊണ്ട് രക്ഷപ്പെടാൻ നോക്കാം. അവിടെ ഒരു ഫ്രാഗ്മെന്റ് കണ്ടോ, നമുക്കതിനെ നൈസായിട്ട് എടുക്കാം. അത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് തിരിച്ച് കയറാം. തിരിച്ച് കയറിയിട്ട് ഇനി നമ്മുടെ ബോണറ്റിനെ പോയി മീറ്റ് ചെയ്യണം. നമുക്ക് ഇവിടുന്ന് വെള്ളത്തിലേക്ക് ചാടാം. അടിപൊളി വ്യൂ അല്ലേ? ഈ വെള്ളത്തിലേക്ക് ചാടുമ്പോൾ എന്നല്ല, അടിവയറ്റിലൊരു എന്തോ ഒരു ഫീല് വരും. നമുക്കിതിൽ കൂടെ ചാടി ചാടി പോവാം. Okay,
Sorry about the sugar. I've only one pair of hands.
Oh, it's no great loss. I've got plenty of cargo here to make a profit on my trip.
Will you stay here long?
Bonnet തൽക്കാലം അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് അവനെ നഷ്ടം നികത്താൻ വേണ്ടിയിട്ട്.
For a few weeks, yes. Then back to Barbados, to the tedium of domesticity.
Don't settle for tedium. Sail for Nassau.
Edward Kenway ആണെങ്കിൽ അവന് കിട്ടിയ ആ സ്വർണത്തിൻ്റെ
Live life as you see fit.
Haven't I heard that Nassau is crawling with pirates?
pouch ബോണറ്റിന് കൊടുത്ത്, കാരണം അവൻ ആ
Seems a very tawdry place.
Not tawdry, liberated.
sugar മൊത്തം റിട്രീവ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്.
Oh, God. That would be an adventure.
But no, I'm a husband and a father. I have responsibilities. Life can't be all pleasure and distraction, Duncan.
Bonnet ഒരു ഫാമിലി മാനാണ്.
Hey, our bonnet. The name's Edward, in truth.
അവസാനം Edward സ്വന്തം പേര്
Duncan's only a handle.
Ah.
വെളിപ്പെടുത്തുന്നുണ്ട് അവനടുത്ത്.
Secret name for your secret meeting with the governor.
The governor, right.
എന്തായാലും നമുക്ക് ഗവർണറെ മീറ്റ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്.
I think I've kept him waiting long enough.
അപ്പോൾ നമുക്കിനി നേരെ ഗവർണറെ കാണാൻ വേണ്ടി പോവാം.